ഹായ്, ഞാൻ സുധാ മഴമേഘമാണ്. ഇന്ന് ഞാനിവിടെ ഒരു ഇളനീര് കൊണ്ടുള്ള പായസമാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇളനീര്, ചിലപ്പോൾ ഇതിനേക്കാളും സോഫ്റ്റ് ആയിട്ടുള്ളത് നമ്മൾക്ക് കിട്ടാറുണ്ടല്ലോ. അപ്പം ഞാൻ അത് വെച്ചിട്ട് നല്ലൊരു ഇളനീർ പായസമാണ് ചെയ്യാൻ പോണത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പം ഞാനത് എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഈ ഇളനീര് ഉടച്ച വെള്ളം ഉണ്ടല്ലോ, അതാണ് ഈ സംഭവം. കണ്ടില്ലേ? അത് ഒരു ഒരു ഇളനീരിന്റെ വെള്ളം തന്നെയാണ്. ഇത് ഒരു ഇളനീർ ഒന്നല്ല, രണ്ടോ മൂന്നോ എണ്ണത്തിന്റെ നമ്മൾക്ക് ആവശ്യം വരും. അതിൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ നാളികേരത്തിന്റെ പാലാണ് എടുത്തിരിക്കുന്നത്, ഒന്നാം പാലാണ്. നമ്മൾക്ക് ഒരു ലിറ്റർ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് പാക്കറ്റ് പാലാവാം, ഏത് പാലാണെങ്കിലും കുഴപ്പമില്ല. ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്? കുറച്ച് ഇളനീര്, തേങ്ങാപ്പാല് ഒന്നാം പാലാണ്, പിന്നെ ആ ഇളനീരിന്റെ തന്നെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു ലിറ്റർ പശുവിൻ പാലാണ്. അപ്പൊ ഞാൻ ഈ ഇളനീര് അവിടെ ഇരുന്നോട്ടെ. നമ്മൾക്ക് ഈ ബൗളിലെ നമ്മൾക്കൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾക്ക് ഇളനീര് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും വെള്ളം ഇതിനൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മൾക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഇളനീരൊക്കെ നന്നായിട്ട് ഇതാ കണ്ടില്ലേ, നല്ല വഴുവഴുപ്പുണ്ടാവും ഇളനീര്. അപ്പൊ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി പരന്ന പാത്രമാണ് സമയത്ത് നമ്മൾക്ക് ഇളക്കിയെടുക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ തവ അടുപ്പത്ത് വെച്ചത്. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ഒരു ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ഈ പാല് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റണം. വറ്റിയ പറഞ്ഞാൽ കൂടുതൽ വറ്റിയല്ല, ചെറുതായിട്ടൊന്ന് വറ്റണം. അപ്പൊ ഞാൻ അത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുമല്ലോ. പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ അങ്ങനെ ഇളക്കി കൊടുത്ത് ശകലം ഒന്ന് കുറുകിയിട്ടുണ്ട്. നമ്മുടെ ഇളനീര് അരച്ചതുണ്ടല്ലോ, അത് ഞാൻ മിക്സിൻ്റെ ജാറിന്ന് ഈ പാത്രത്തിലാക്കിയതാണ്. ഇതുകൂടെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളനീരൊക്കെ നമ്മൾക്ക് എത്ര വേണം, നമുക്ക് ആവശ്യത്തിന് ഒരു മൂന്നോ നാലോ എണ്ണം ഇളനീരിൻ്റെ ആ പൾപ്പൊക്കെ നമ്മൾക്ക് എടുത്ത് ഉപയോഗിക്കാം. അത്രയും ടേസ്റ്റായിരിക്കും. പാലും ഇളനീര് അരച്ചതും എല്ലാം കൂടെ പാകത്തിന് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. നോക്കുക, ഇപ്പം ഞാനൊരു ഒരു ആറോ ഏഴ് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട് ഇതാ. അപ്പം നമ്മൾ സദ്യക്കൊക്കെ ഇങ്ങനെ ഓരോ തരം പായസം, നമ്മുടെ പഴയ കാലത്തെ പോലെ ചെറുപയർ പായസവും ഗോതമ്പ് പായസവും ഒക്കെ വിളമ്പണ സമയത്ത് നമ്മൾ വീട്ടിൽ ചെയ്ത ആ ഇളനീർ പായസം വിളമ്പുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവൂലേ. അപ്പോൾ നമ്മുടെ ഇളനീരും പാലൊക്കെ പാകത്തിന് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനിവിടെ പഞ്ചസാരയാണ് ഇട്ട്. അഥവാ നിങ്ങൾക്ക് ശർക്കര ഇട്ടിട്ടാണ് ഇളനീർ പായസം തയ്യാറാക്കണമെങ്കിൽ നമ്മൾക്ക് അതും ചെയ്യാം. ഇളനീർ പായസം പറയുമ്പോൾ നല്ല വെള്ള കളറായിരിക്കണമല്ലോ, ക്രീമി ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ടത്. കുറച്ച് പഞ്ചസാര മതി. നമ്മൾക്ക് മധുരം നോക്കിയിട്ട് കുറച്ചുകൂടി ആവശ്യമാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾക്കിപ്പോൾ ഇളനീരും പാലും പഞ്ചസാര ഇത്ര മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ളൂ അല്ലേ. നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പായസം വെക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ഇളനീർ പായസം റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യിട്ട് കൊടുക്കാം. ഇളനീർ പായസം നല്ല ലൂസായിരിക്കണം, കട്ടി പാടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇനി ഈ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഒന്നാം പാല് കൂടെ ഒഴിക്കാം. നമ്മളെപ്പോഴും ഒന്നാം പാല് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. അതൊന്ന് ചെറിയ ചൂട് തട്ടിയത് നമ്മൾക്ക് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാം പാല് ഒഴിച്ചു കഴിഞ്ഞു. തിളയ്ക്കാത്ത മുൻപ് തന്നെ നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. അതിനുശേഷം ഒരു രണ്ട് ഏലക്കായ ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടില്ല, എന്താ അറിയോ, പായസത്തിൻ്റെ കളർ ചേഞ്ച് ആവും. അതുകൊണ്ട് രണ്ടെണ്ണം ഇങ്ങനെ വെറുതെ തൊലിച്ചിട്ട് ഇട്ട് കൊടുക്കും. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഈ ഇളനീര് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിന് നമ്മൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഇളനീർ പായസം എത്ര പെട്ടെന്നാണ് റെഡിയാക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പുതിയ പായസം ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഓണത്തിന് എല്ലാവർക്കും നമ്മുടെ കൈ കൊണ്ട് തന്നെ വിളമ്പി കൊടുത്തു കഴിഞ്ഞാലില്ലേ നല്ല ടേസ്റ്റും ആയിരിക്കും, നമ്മൾക്ക് നല്ല സന്തോഷവും ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മൾക്കിത് ചൂടോടെ ഉപയോഗിക്കുന്നതിനേക്കാളും നന്നായിട്ട് തണുത്തിട്ടോ അല്ലെങ്കിൽ ഫ്രി ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഉപയോഗിച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ ഇളനീർ പായസം. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.